ഭൂമിയിലെ ഏറ്റവും ഭീതിജനകമായ സ്ഥലമായി അറിയപ്പെടുന്നത് ബെർമുഡ ട്രയാംഗിൾ. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു ഭാഗം മിയാമി, ബെർമുഡ, പോർട്ടോറിക്കോ എന്നിവയെ ബന്ധിപ്പിച്ചുള്ള ത്രികോണമിതിയായ പ്രദേശം. 1918-ൽ USS Cyclops എന്ന വലിയ കപ്പൽ 300-ലധികം ജീവനക്കാരുമായി യാത്ര തിരിച്ചു. പക്ഷേ അത് ഒരിക്കലും ലക്ഷ്യത്തിലെത്തിയില്ല. കപ്പലിന്റെ ഒരു ഭാഗവും ഒരു ജീവനക്കാരനും ഇന്നുവരെ കണ്ടെത്താനായിട്ടില്ല. 1945-ൽ ഫ്ലൈറ്റ് 19 എന്നറിയപ്പെട്ട അഞ്ച് യുദ്ധവിമാനങ്ങൾ പരിശീലനത്തിനായി പറന്നുയർന്നു. പൈലറ്റുകളുടെ അവസാന സന്ദേശം: കോമ്പസ് പ്രവർത്തിക്കുന്നില്ല, വഴികൾ കാണാനാവുന്നില്ല. അതിനുശേഷം വിമാനങ്ങളും പൈലറ്റുകളും ഒരിക്കലും തിരികെ വന്നില്ല. ശാസ്ത്രജ്ഞർ പല കാരണങ്ങൾ മുന്നോട്ടുവച്ചു. ചിലർ പറയുന്നു, സമുദ്രത്തിനടിയിൽ നിന്ന് ഉയരുന്ന മീഥെയ്ൻ ഗ്യാസ് കപ്പലുകൾ മുങ്ങാൻ കാരണമാകുന്നു. ചിലർ പറയുന്നു, ശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് കാരണം വിമാനങ്ങളുടെ ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെ പോകും. ചിലർ പറയുന്നു, അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റുകൾ അപകടങ്ങൾക്ക് കാരണമാകുന്നു. പക്ഷേ അവിടെ കടന്നുപോയ അനവധി കപ്പലുകളും വിമാനങ്ങളും ഒരിക്കലും തിരികെ വന്നിട്ടില്ല. പക്ഷേ ഇന്നുവരെ ഒരു വ്യക്തമായ തെളിവും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബെർമുഡ ട്രയാംഗിൾ ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ അൺസോൾഡ് മിസ്റ്ററിയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇത് വെറും പ്രകൃതിയുടെ കളിയാണെന്ന്? അല്ലെങ്കിൽ ഇതിന് പിന്നിൽ മറ്റൊരു രഹസ്യമുണ്ടോ? കമന്റിൽ പറയൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.